ജി എച്ച് എസ് എസ് കുമ്പളയിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റഞ്ച് ബാച്ചിന്റെ മീറ്റ് പ്രോഗ്രാം പത്തിന്റെ ഒത്തൊരുമയ്ക്കൊരു പത്തരമാറ്റ് എന്ന പേരിൽ ജൂലൈ ഇരുപത്തെട്ടിന് ആരിക്കാടിയിൽ വെച്ച് നടക്കും. ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് interiors, opposite Carewell hospital, Nullippady, Kasaragod.
ജി എച്ച് എസ് എസ് കുമ്പളയിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റഞ്ച് ബാച്ചിന്റെ സംഗമം ജൂലൈ ഇരുപത്തെട്ടിന് ആരിക്കാടിയിൽ നടക്കും. പത്തിന്റെ ഒത്തൊരുമയ്ക്കൊരു പത്തരമാറ്റ് എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. മുപ്പത് വർഷത്തിന് ശേഷം സഹപാഠികൾ ഒരുമിക്കുന്ന പരിപാടിക്കായി രാവിലെ പത്ത് മുതൽ പതിനൊന്ന് വരെ സ്കൂളിൽ ഒത്തുചേരും. പിന്നീടാണ് ആരിക്കാടിയിൽ സംഗമിക്കുന്നത്. പരിപാടിയിൽ അധ്യാപകരെ ആദരിക്കുമെന്നും നിലവിൽ നിർധനരായ സഹപാഠികളെ കണ്ടെത്തി സഹായങ്ങൾ ചെയ്യുന്നുണ്ടെന്നും സംഘാടകർ അറിയിച്ചു. സംഗമത്തിൽ കുട്ടികൾക്കായുള്ള കലാപരിപാടികളും ഉണ്ടാകുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
പത്തിന്റെ ഒത്തൊരുമയ്ക്കൊരു പത്തരമാറ്റ് എന്ന പ്രോഗ്രാം ഇരുപത്തിയെട്ട് ജൂലൈ ഞായറാഴ്ച K P S R K P S river resort ആരിക്കാടിയിൽ വെച്ച് അതിവിപുലമായി നടത്തപ്പെടുകയാണ്. നീണ്ട മുപ്പത് വർഷത്തിന് ശേഷം ആദ്യമായി സംഘടിപ്പിക്കുന്ന ഒരു കൂടിച്ചേരൽ എന്ന പ്രത്യേകതയും ഇതിനുണ്ട്. കൂടെ പഠിച്ച നിർധനരായ സഹപാഠികളെ കണ്ടെത്തി അവർക്ക് വേണ്ട സഹായങ്ങൾ വർഷങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടായ്മ കൂടിയാണ് ഇത്.
P S Ali, Althaf, K M Siddique, T K Shafeeq, Shafi, Sayyid, P M Naseema എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.